Hi hello, welcome to naazus world. Naazus വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ട്രോപ്പിക്കൽ വെറൈറ്റി ലോട്ടസിൻ്റെ tubers available ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. മൈക്രോ ബൗൾ വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് ലിയാംഗ്ലി എന്ന മൈക്രോ ബൗൾ വെറൈറ്റിയാണ്. ഇത് 75 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 75 to 200 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. നല്ല ഒരേ സമയം ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന നല്ലൊരു ബൗൾ വെറൈറ്റി, മൈക്രോ ബൗൾ വെറൈറ്റിയാണ് ലിയാംഗ്ലി. ഇതൊക്കെ 100-ൻ്റെ ട്യൂബേഴ്സാണ്. അടുത്തതായിട്ട് ചന്ദ്രഭാഗ എന്ന വെറൈറ്റിയാണ്. ചന്ദ്രഭാഗ നട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റേത് 50 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 50 to 200 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. 50 രൂപ മുതൽ 200 രൂപ വരെയാണ് റേറ്റ് ഉള്ളത്. അടുത്തത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ്. റെഡ് ഫിലിപ്പിൻ്റേത് 75 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. 75-ൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് 200 രൂപയുടെ ട്യൂബറാണ്, 200. അടുത്തത് അഫെക്ഷൻ 16 എന്ന മൈക്രോ ബൗൾ വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബേഴ്സും 75 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 75 മുതൽ 200 രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അഫെക്ഷൻ 16 ഒരേ സമയം ഒന്നിൽ കൂടുതൽ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ കുഞ്ഞൻ താമരകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് റാണി റെഡിൻ്റെ ട്യൂബേഴ്സാണ്. റാണി റെഡിൻ്റെ 100-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഇത് 100-ൻ്റെതാണ്, ഒരെണ്ണം കൂടിയുണ്ട്. ഇത് 200 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് റെഡ് ലഗൂണിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. അത് 200, 250 ഇങ്ങനെയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. മാക്സിമം എല്ലാവരും മെസ്സേജ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക, കോൾ ഒഴിവാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.